പത്തനംതിട്ടയിൽ പൊലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ പ്രകോപനപരമായ പ്രസ്താവനകളുമായി കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ. പോലീസ് ഉദ്യോഗസ്ഥരെ ശാരീരികമായി ആക്രമിക്കുമെന്ന തരത്തിലാണ് KPCC secretary ഉൾപ്പെടെയുള്ളവരുടെ പരസ്യ പ്രസ്താവന. CPO ശ്രീരാജിന്റെ വീട്ടിലേക്ക് നടത്തിയ മാർച്ചിലാണ് പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും പ്രസ്താവനകളും നേതാക്കൾ നടത്തിയത്.
പ്രതിഷേധ മാർച്ച് ആരംഭിച്ചപ്പോൾ തന്നെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഉയർത്തിയത്. ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിലെ CPO ശ്രീരാജിന്റെ വീട്ടിലേക്ക് നടത്തിയ മാർച്ചിലാണ് പോലീസ് ഉദ്യോഗസ്ഥരെ ശാരീരികമായി ആക്രമിക്കുമെന്ന തരത്തിലെ മുദ്രാവാക്യങ്ങൾ ഉയർന്നത്. KPCC secretary Aneesh വരിക്കണ്ണാമലയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നിലവാരം കാത്തുസൂക്ഷിച്ചു.
ഇവരെ മുഴുവൻ പറഞ്ഞു വിടുന്നത് ഇതുപോലെ തന്തയില്ലാതെ വരുന്ന കാർഡുകളുമായിട്ട് വരുന്ന ഈ തന്തയില്ലാത്ത ആളുകളെ ചില തന്തയില്ലാത്ത പോലീസുകാർ അകത്ത് കൊണ്ടുവിടുമ്പോൾ അവനെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി കയറ്റിവിടുന്നത് അവർക്ക് വേണ്ടി കാണിക്കുക. അപ്പൊ അകത്തിരിക്കുന്നവരെ ഇനി എന്താ വിളിക്കേണ്ടത്?
തുമ്പമൺ സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പിന് ഡ്യൂട്ടിക്കെത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചു എന്നാരോപിച്ചായിരുന്നു മാർച്ച്. പത്തനംതിട്ടയിൽ മാധ്യമപ്രവർത്തകർക്ക് നേരെ VD സതീശന്റെ സാന്നിധ്യത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കയ്യേറ്റ ശ്രമം നടത്തിയിരുന്നു. Kairali News, Pathanamthitta.